ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. സോ ഗൈസ്, എല്ലാവരും ക്ഷമിക്കട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു. ഇനി രാവിലത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളിൽ എൻ്റെ ഹെയറൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെക്കട്ടെ. സോ ഗൈസ്, ഇന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാകും. കാരണം വെച്ചാൽ ഇന്ന് അഡാർ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഈ അഡാർ വീഡിയോ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര തന്നെ, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു അമ്മാതിരി, എനിക്ക് തോന്നുന്നു ഒരു അഡാർ ഹൈ ലെവൽ സ്പെഷ്യൽ അമ്മാതിരി വീഡിയോ ആണ്. ഞാനിത് നിങ്ങളെ കണ്ടിരുത്താൻ വേണ്ടി പറയല്ല, പക്ഷെ ഒരു കാര്യമോട് എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തോ? എടുത്തില്ല അല്ലേ? എന്നാൽ മെമ്പർഷിപ്പ് എടുക്കാൻ നോക്ക്. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലേറ്റസ്റ്റ്, ഞാൻ ആദ്യം മെമ്പർഷിപ്പുകാർക്കായിരിക്കും എൻ്റെ ലേറ്റസ്റ്റ് ഫോട്ടോസ് ഇടുക. ലേറ്റസ്റ്റ് ഫോട്ടോസ് ഉണ്ടോ, ലേറ്റസ്റ്റ് വീഡിയോസ് ഉണ്ടോ, ലേറ്റസ്റ്റ് ഷോർട്സ് ഉണ്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മെമ്പർഷിപ്പിൽ ഞാൻ വേണമെങ്കിൽ ലൈവും വരാം കേട്ടോ. സോ ഗൈസ്, മെമ്പർഷിപ്പ് എടുക്കുക, മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് മാക്സിമം എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, ഇനി ഒരു അടാർ ഫോട്ടോഷൂട്ട് ചെയ്യാലോ. അപ്പം നിങ്ങൾ കുറേ ആയി പറയുന്നു പഴയ anjithanair മിസ് ചെയ്യുന്നു, പഴയ anjithanair മിസ് ചെയ്യുന്നു, ഫോട്ടോഷൂട്ട് ഇല്ല, ഹോൾ വീഡിയോ ഇല്ല, ഒരു കുന്ത്രാട്ടും ഇല്ല എന്ന് നിങ്ങൾ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഹൈ ലെവൽ അമ്മാതിരി സ്പെഷ്യൽ ഒരു അടാർ ഫോട്ടോഷൂട്ടാണ്, യോ യോ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. പിന്നെ ഇതിന് താഴെ കുറേ നെഗറ്റീവ് കമൻസ് വരാൻ താല്പര്യമുണ്ട്, അല്ല കുറേ നെഗറ്റീവ് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ പേടിച്ചിരിക്കണമെങ്കിൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. വരട്ടെ, കമൻസ് വരട്ടെ, ഇഷ്ടം പോലെ വരട്ടെ. പക്ഷെ അങ്ങനെ നമ്മൾ ഭയക്കുകയാണെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അവരിടുന്നത്തോളം ഇടട്ടെ, കാരണം അവരുടെ ജോലി വേറൊന്നുമില്ല. അവർക്കിങ്ങനെ കുറേ എഴുതി പിടിപ്പിച്ചങ്ങോട്ട് വിട്ടാൽ മതി. എടീ മാ മോളെ, എടീ സേ മോളെ, എടീ അങ്ങനെ പറയും കുറേ ഇടാം. ഞാൻ ഇപ്പോൾ പാട്ട് രൂപത്തിൽ പറഞ്ഞാണ്, പക്ഷെ ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ എനിക്ക് പണ്ട് മുതലേ കമൻസ് വരുന്നതുകൊണ്ട് എനിക്കിപ്പം വലിയ പുത്തിരിയൊന്നുമല്ല. എനിക്ക് പോവട്ടെ, ആ അതെന്താവട്ടെ, ആ രീതിയിലാണ് ഞാനിപ്പോൾ മൈൻഡ് സെറ്റ് ആക്കിയത്. കാരണം നമ്മളിതിനെ ഭയന്ന് കഴിഞ്ഞാൽ നമുക്കിതിനെ ഭയക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് ഗൈസ്. സോ ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്. പൂച്ച അവിടെ ഉണ്ട്. സോ ഗൈസ്, അപ്പം മറക്കരുത്, നിങ്ങൾ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അച്ഛനുണ്ട് ഗൈസ്, എൻ്റെ സൗണ്ട് കേട്ടിട്ട് അച്ഛൻ നാട്ടിൽ നിന്ന് നോക്കി നിൽക്കണം, എന്താണ് എന്താണ്. സോ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊളിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക.